അപ്പോൾ ഗൃഹസ്ഥാശ്രമത്തിലെ അടുത്ത സൂത്രമാണ് ധർമാവിരുദ്ധ പ്രായോഗികതാം സ്വീകുരു. ധർമ്മ അവിരുദ്ധ പ്രായോഗികതാം സ്വീകുരു. സ്വീകുരു എന്ന് പറഞ്ഞാൽ സ്വീകരിക്കുക. എന്തിനെ സ്വീകരിക്കുക? ധർമ്മ അവിരുദ്ധ, ധർമ്മത്തിന് വിരുദ്ധമാകാത്ത. അവിരുദ്ധം, വിരുദ്ധമെന്ന് പറഞ്ഞാൽ എതിരായ, അവിരുദ്ധം എന്ന് പറഞ്ഞാൽ എതിരല്ലാത്ത, വിരുദ്ധമാകാത്ത. അപ്പൊ ധർമ്മത്തിന് വിരുദ്ധമല്ലാത്ത പ്രായോഗിക ബുദ്ധി സ്വീകരിക്കണം. ഇത് നമ്മൾ പലപ്പോഴും പ്രായോഗിക ബുദ്ധിയൊക്കെ കാണിക്കും. പ്രായോഗിക ബുദ്ധി കാണിച്ചാൽ പലപ്പോഴും അത് ധർമ്മത്തിനെതിരായിരിക്കും. ധർമ്മത്തിനെതിരായ പ്രായോഗിക ബുദ്ധി കാണിച്ചാൽ ഭാവിയിൽ നിങ്ങൾക്കത് ദോഷം ചെയ്യും. ധർമ്മത്തിന് വിരുദ്ധമായ പ്രായോഗിക ബുദ്ധി വേണം. അത് ആചാര്യൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പ്രായോഗിക ബുദ്ധിയോടെ പെരുമാറണം. നല്ല പ്രായോഗിക ബുദ്ധി വേണം. നിങ്ങളുടെ വാക്കിലും നോക്കിലുമല്ല, എങ്കിലേ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തെ രക്ഷിച്ചു നിർത്താൻ പറ്റൂ, നിങ്ങളുടെ ജോലിയെ രക്ഷിച്ചു നിർത്താൻ പറ്റൂ, നിങ്ങളുടെ പേരിനെയും പ്രശസ്തിയെയും രക്ഷിച്ചു നിർത്താൻ പറ്റൂ. അതിനൊക്കെ നിങ്ങൾക്ക് പ്രായോഗിക ബുദ്ധി ഉണ്ടായിരിക്കണം. പക്ഷേ പലപ്പോഴും നമുക്ക് പ്രായോഗിക ബുദ്ധി വരില്ല. ഒരാൾ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ എവിടെ നിന്നൊക്കെയാണ് ചതിവ് വരുന്നത്, എവിടെ നിന്നൊക്കെയാണ് കള്ളത്തരം വരുന്നത്, അത് നിങ്ങൾ മുൻകൂട്ടി അറിയണം. ചതിവിൽ ചാടരുത്. നമ്മൾ നേരത്തെ പഠിച്ചല്ലോ, ചതിവ് ആരെയും ചതിക്കരുത്. പക്ഷേ അതിനേക്കാൾ പ്രധാനമാണ് നിങ്ങൾ ചതിവിൽ പോയി വീഴരുത്. അത് വളരെ പ്രധാനമാണ്. അപ്പോൾ ഇത് സൂക്ഷിച്ചില്ലെങ്കിൽ, പ്രായോഗിക ബുദ്ധിയില്ലെങ്കിൽ നമ്മൾ വീണുപോകും. അപ്പോൾ നമ്മൾ പലപ്പോഴും ഒരു കൂട്ടുകാരോടൊപ്പം നടന്നു പോകുന്ന കൂട്ടത്തിൽ നമുക്ക് തെറ്റായ സ്വാധീനങ്ങളുണ്ടാവാം. തെറ്റായ സ്വാധീനം വരുമ്പോൾ നിങ്ങൾ കൂട്ടുകാർക്കെതിര് പിടിച്ചാൽ അവർ നിങ്ങൾക്കെതിരാവും. അവർക്ക് അനുകൂലമായി നിന്നാൽ നിങ്ങൾ പിഴച്ചു പോവുകയും ചെയ്യും. ഇത് രണ്ടും സംഭവിക്കരുത്. ഒരു പ്രായോഗിക ബുദ്ധി കാണിക്കണം. കൂട്ടുകാരെ എതിരാക്കുകയും ചെയ്യരുത്, അതേസമയം അവരുടെ പിഴച്ച മാർഗങ്ങളിലേക്ക് പോവുകയും ചെയ്യരുത്. അത് തന്ത്രപരമായി ഒഴിഞ്ഞു നിൽക്കണം. അതിനെയാണ് പ്രായോഗിക ബുദ്ധി എന്ന് പറയുക. നിങ്ങൾക്ക് ചതിവുണ്ടാവരുത്. ഇപ്പോൾ ഒരാൾ വന്ന് ഒരു ഒരു ഒരുവൻ വന്ന് ഒരു പെൺകുട്ടിയോട് പറയുകയാണ്, എനിക്ക് നിന്നെ സ്നേഹമാണ്, ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കിക്കൊള്ളാം എന്ന് പറയുന്നു എന്നിരിക്കട്ടെ. ഇപ്പോൾ പ്രായോഗിക ബുദ്ധി ഇല്ലെങ്കിൽ അവൾ വിചാരിക്കുമോ, ഇത് ശരിയാണല്ലോ, ഇയാൾക്ക് എന്നോട് വലിയ പ്രേമമായിരിക്കും, എന്നാൽ പിന്നെ ഇയാളെ കല്യാണം കഴിച്ചു കളയാം എന്ന് തീരുമാനിക്കും. പക്ഷെ കല്യാണം കഴിക്കുന്നത് വരെ അവൻ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. കല്യാണം കഴിച്ചു കഴിയുമ്പോഴാണ് അവൻ്റെ സ്വഭാവം മാറുന്നത്. പിന്നീട് അവൻ മറ്റൊരാളായിട്ട് മാറും. അപ്പോൾ ഇവിടെ എന്താ ചെയ്യേണ്ടത്? അവൻ അവൻ്റെ വിശ്വാസ പ്രമാണങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കണം ആദ്യം. എനിക്ക് നിന്നോട് പ്രേമമാണ്, നിന്നെ ഞാൻ കല്യാണം കഴിക്കണം, എനിക്ക് ആഗ്രഹമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അതിനത് പെട്ടെന്ന് വീഴരുത്. അതിന് പകരം അവൻ്റെ വിശ്വാസ പ്രമാണം എന്താണെന്ന് നോക്കണം. അവൻ ഏത് കാര്യത്തിലാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ചിലർ വിശ്വസിക്കുന്നത് തൻ്റെ മതം ശരിയാണ്, മറ്റുള്ളവരുടെ മതം ശരിയല്ല, അങ്ങനെ വിശ്വസിക്കുന്നവരുണ്ട്. എൻ്റെ മതം മാത്രമാണ് ശരി, മറ്റുള്ളവരുടെ മതമൊന്നും വിശ്വാസമോ മതമോ ഒന്നും ശരിയല്ല. ഈ ലോകം മുഴുവൻ എൻ്റെ മതമുണ്ടായിരുന്നാൽ മതി, മറ്റൊരു മതവും ഇവിടെ ആവശ്യമില്ല. അങ്ങനെ വിശ്വസിക്കുന്ന ചില മനുഷ്യരുണ്ട്. അവരെ സൂക്ഷിക്കണം. അവരോരോ കാര്യത്തിലും അവരുടെ വിശ്വാസ പ്രമാണം എന്താണെന്ന് നോക്കണം. അപ്പോൾ അവർ മറ്റു മനുഷ്യ കാപട്യം കാണിച്ചുകൊണ്ട് മറ്റു മനുഷ്യരെ ചതിക്കാൻ ശ്രമിച്ചാൽ അത് ഓരോരുത്തരുടെയും വിശ്വാസ പ്രമാണങ്ങളാണ്. നമുക്കതിനൊരു പ്രത്യേക മതത്തെ എടുത്തു പറയാനാവില്ല. അപ്പോൾ ഈ പറയുന്നവൻ്റെ വിശ്വാസ പ്രമാണം എന്താണെന്ന് മനസ്സിലാക്കണം ആദ്യം, എന്നിട്ടേ അതിൽ പോയി വീഴാവൂ. അത് വിശ്വാസ പ്രമാണം മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് ഒരു കാര്യം പിടികിട്ടുക. ഇത് ആദ്യഘട്ടത്തിൽ നമ്മളെ പറ്റിക്കാനാണ്. ഇത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപക്ഷെ ചതിവോ വഞ്ചനയോ വന്നേക്കാം. അങ്ങനെ വരുമ്പോൾ നേരത്തെ തന്നെ അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. ധർമ്മത്തിന് വിരുദ്ധമാകാത്ത prayogikatha. അപ്പോൾ ചിലപ്പോൾ ചില പ്രായോഗികതയൊക്കെ വരുമ്പോൾ, ഇപ്പോൾ ഒരു നിങ്ങളുടെ മകൻ ഒരു കേസിൽപ്പെട്ടു, അപ്പം നിങ്ങളെന്താ ചെയ്യേണ്ടത്? നിങ്ങൾ പോലീസിൽ അറിയിച്ചിട്ട് നിങ്ങളെ മകനെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുകയാണോ ചെയ്യേണ്ടത്? അത് പോലീസിൻ്റെ പണിയാണ്. അവർ പിടിക്കുകയോ പിടിക്കാതിരിക്കുകയോ ചെയ്തോളും. ഒരച്ഛൻ്റെയോ അമ്മയുടെയോ കർത്തവ്യം മകനെ പോലീസിൽ ഏൽപ്പിക്കുക എന്നതല്ല, അവനെ രക്ഷിക്കുക എന്നതാണ്. ഓർക്കണം, ഇവിടെ കർത്തവ്യങ്ങൾ രണ്ടെണ്ണമാണ്. പോലീസിൻ്റെ കർത്തവ്യം അവനെ പിടിക്കുക എന്നുള്ളതാണ്. രക്ഷിതാക്കളുടെ കർത്തവ്യം അവനെ രക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ചേട്ടാ ഇതിലേത് കർത്തവ്യമാണ് അവസാനം വിജയിക്കുക? അത് ഈശ്വരനാണ് ഒരു കർത്തവ്യത്തെ വിജയിപ്പിക്കുന്നത്. ഓരോരുത്തർക്കും എന്ത് കിട്ടണോ അത് കിട്ടിക്കൊള്ളും. നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിച്ച് വേവലാതിപ്പെടണ്ട. നിങ്ങൾ നിങ്ങളുടെ dharmmam അനുവർത്തിച്ചാൽ മതി. എപ്പോഴും ഓരോ കാര്യത്തിലും പ്രായോഗിക ബുദ്ധി ഉണ്ടായിരിക്കണം. ഭക്ഷണ പദാർത്ഥങ്ങൾ വീട്ടിലുണ്ടാക്കുമ്പോൾ സ്വാഭാവികമായും ഓരോരുത്തർക്ക് ഈ വീട്ടിലുള്ള ഗൃഹനായികയ്ക്ക് ഇഷ്ടമുള്ള ഭക്ഷണമായിരിക്കും ഉണ്ടാക്കുക, അല്ലെങ്കിൽ അവർക്ക് കൊണ്ട് പറ്റുന്നതായിരിക്കും ഉണ്ടാക്കുക. അപ്പം നമ്മൾ നമുക്കിഷ്ടമുള്ള സാധനം തന്നെ ഉണ്ടാക്കണം എന്ന് ശഠിക്കരുത്, പ്രായോഗികതയല്ല. നമ്മൾ നേരത്തെ മനസ്സിലാക്കി, പരം ചിന്തയ, മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കി. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഭാഗങ്ങൾ ഇനി വരുന്നുണ്ട്. അപ്പോൾ എപ്പോഴും ഓരോ നിലപാട് നമ്മൾ എടുക്കുമ്പോഴും അതിനകത്ത് പ്രായോഗിക ബുദ്ധി വളരെ പ്രധാനമാണ് എന്ന് മനസ്സിലാക്കണം.